Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ എ ലൈൻ ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ലേസ് വെച്ചൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് ഒരു സ്പെഷ്യൽ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ തന്നെ നെക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. കളർ കളർ വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. Rate six forty. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് വൈനാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി. സെയിം കളറിൽ തന്നെയാണ് ലേസ് വെച്ചിരിക്കുന്നത്. അതുപോലെ സ്ലീവിൽ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. ആഷിൽ ബ്ലാക്ക് കളറിലെ ഇത് ഡാർക്ക് ആഷ് കളറിലെയാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. Six forty. Next വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആഷാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് ഒരു സ്പെഷ്യലാണ് എല്ലാം വന്നിരിക്കുന്നത്. കോളറൊക്കെ ഉള്ള നെക്കാണ്, കോളർ വി നെക്ക്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബ്രൗൺ പോലത്തെ കളറാണ് വന്നിരിക്കുന്നത്. Rate six sixty. Next colour വന്നിരിക്കുന്നത് ഒരു ബീട്രൂട്ടിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. അടുത്തത് സെയിം തന്നെ കോളറുള്ള പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ മൂന്ന് കളർ അവൈലബിൾ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പ്രിൻ്റ് ഉണ്ട്, താഴെ ഭാഗം പ്ലെയിൻ ആണ്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇത് ഇത് dark green, dark blue, black മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. Rate six seventy five. അടുത്ത നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. അടുത്ത കളർ ഒരു വീനെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിനകത്ത് ഇവിടെ ഇങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ഷെയ്ഡാണ്, ഒരു maroon, dark maroon shade. Six eighty five ആണ് റേറ്റ്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കട്ട് വർക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. രണ്ട് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. കളർ വരുന്നത് ഒരു ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ്. അതിൻ്റെ എംബ്രോയ്ഡറി ഒരു ബ്ലാക്കിൽ പീച്ചിൽ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നുണ്ട്, ഇങ്ങനെ വരും. അടുത്ത റയോണിലാണ് വന്നിരിക്കുന്നത്. റയോണിൽ ഇത് റീസ്റ്റോക്കഡാണ്, നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. സിക്സ് നയൻ നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ഉള്ളൊരു മോഡലാണ്. ബ്രിക്ക് റെഡ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ ഫുൾ എംബ്രോയ്ഡറി ഉണ്ട്, ബോഡി ഫുള്ള്. അടുത്ത് വന്നിരിക്കുന്നത് സോഫ്റ്റ് റയോണിലാണ് വന്നിരിക്കുന്നത്. സിക്സ് ഫൈവ് ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ക്രോഷ്യോയുടെ ലേസ് ഒക്കെ ഉള്ളൊരു മോഡലാണ്. കളർ വന്നിരിക്കുന്നത് ബ്ലൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇച്ചിരി ഡാർക്ക് ബ്ലൂ, അടുത്തൊരു light blue. Six five five.
അതിൻ്റെ അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴത്തേന് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഒലിവ് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകളാട്ടോ വന്നിരിക്കുന്നതെല്ലാം. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഗ്രീനാണ് ഒരു കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു violet, light violet, seven twenty five. ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. വി നെക്ക്, അതുപോലെ ലേസും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ചെക്കിൻ്റെയാണ്. തനി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് സീറോ. ഇവിടെ രണ്ട് പൈപ്പിംഗ് ഉണ്ട്, എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ആഷിലാണ്. ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ. ലേസൊക്കെ വെച്ച പാറ്റേൺ. അടുത്തത് നല്ലൊരു ബോർഡർ, ഇത് എംബ്രോയ്ഡറി ഒക്കെ ഉള്ളതാണ്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളർ. അടുത്ത ഒരു ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. ഓപ്പണിംഗ് ഇല്ല. ഇങ്ങനെയാണ് നെക്ക് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഉണ്ട്, ലേസും ഉണ്ട്. Seven one zero. അടുത്തത് ഒരു പീച്ച് കളറ്, അതിനകത്ത് വൈറ്റ് കളറിലാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. സിക്സ് നയൻ സീറോ, പൈപ്പിംഗ് ഉണ്ട്. നെക്സ്റ്റ് ഒരു മുന്തിരി കളറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ പൈപ്പ് ഇത് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. Six nine zero. അടുത്തൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. സെവൻ തേർട്ടി ഫൈവ് ആണ്. അതിന് നല്ലൊരു നെറ്റിൻ്റെ ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ടുള്ള പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. സെവൻ വൺ സീറോ, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സിൽവർ കളറാണ്. സിൽവറും ബ്ലാക്കും കൂടെയുള്ളൊരു കോമ്പിനേഷൻ, സിക്സ് നയൻ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് റെഡ്, റെഡും ബ്ലാക്കും കൂടെ ഉള്ളത്. അതിൻ്റെ നെക്കിലിങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Six nine nine. Next വന്നിരിക്കുന്നത് ബ്ലാക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ ലേസ് കൊടുത്തിട്ടുണ്ട്. Six nine nine. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. സിക്സ് നയൻ നയൻ തന്നെയാണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. അതിന് ഓപ്പണിംഗ് ഇല്ല. ഇങ്ങനെയാണ് അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സായ കളറ്, സിക്സ് സിക്സ് ഫൈവ്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ട് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂ, സെവൻ ട്വൻറ്റി. ഇങ്ങനെയൊരു എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് ഫൈവ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. അടുത്തത് അതിൻ്റെ തന്നെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. സിക്സ് എയ്റ്റ് ഫൈവ്, എംബ്രോയ്ഡറി വർക്കുണ്ട്, പൈപ്പിംഗ് ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. Six four zero. അതിനിങ്ങനെ ഒരു പാറ്റേണൊക്കെ വെച്ചിട്ടുണ്ട്. പൈ ഇത് അതിൻ്റെ സ്ലീവ് പഫൊക്കെയുള്ള സ്ലീവാണ്. അതിൻ്റെ ഒരു കളർ ഒനിയൻ പിങ്ക്. അടുത്ത അതിൻ്റെ ഒരു പർപ്പിളാണ്, ലൈറ്റ് പർപ്പിൾ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് സിക്സ് ഫോർട്ടി. നെക്സ്റ്റ് ഒരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. Rate six forty.
അടുത്ത ഇനി കുറച്ച് റയോണിൻ്റെ നമുക്ക് കാണാം. നല്ല മോഡൽ നൈറ്റികളാണ്. സിക്സ് ഫൈവ് ഫൈവ് ആണ് റേറ്റ്. കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത അതിൻ്റെ എൻ്റെ ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് ഫൈവ് ആണ് വന്നിരിക്കുന്നത്. അതിനിവിടെ ഇങ്ങനെ ഒരു പാറ്റേൺ വെച്ചിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ ലൈൻ ലൈനുള്ളൊരു പാറ്റേണാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല മോഡൽ നൈറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് കളറ് സിക്സ് ഫിഫ്റ്റി. നല്ലൊരു കട്ട് വർക്കൊക്കെ ഉള്ള മോഡൽ. റയോണാണ് മെറ്റീരിയൽ. എല്ലാം റയോണാണ് ഇപ്പോൾ കാണിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിൾ പിങ്കും കൂടെയുള്ള ഒരു ഷെയ്ഡാണ് സിക്സ് ഫൈവ് സീറോ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിന് പഫ് കൈയാണ്. അടുത്തൊരു ഗ്രീനും ബ്ലൂവും കൂടെയുള്ള മിക്സായ കളറാണ്. സിക്സ് ഫൈവ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതും പഫ് കൈ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. അതിനകത്ത് നെറ്റൊക്കെ വെച്ച മോഡൽ സിക്സ് എയ്റ്റ് സീറോ. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ഉള്ള മോഡലാണ്. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. അതിൻ്റെ താഴെ ഭാഗത്തും എംബ്രോയ്ഡറി ഉണ്ട്. Ash colour. അടുത്ത് വന്നിരിക്കുന്നത് ബനിയൻ മോഡലാണ്. സെവൻ സെവൻ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ക്രോഷിയോടെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു മോഡൽ താഴെ വരെയുണ്ട്. Seven seven zero. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റയോണിൽ തന്നെയാണ്, നിറച്ച് വർക്കായിട്ടുള്ളത്. Six nine nine purple. അടുത്ത് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ്, പർപ്പിൾ കളറ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ത്രീ സീറോ. രണ്ട് ക്രോഷ്യോ ലേസ് ഉണ്ട്, ഇവിടെയുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ്റെ ആണ് വന്നിരിക്കുന്നത്. അതും സോഫ്റ്റ് റയോൺ തന്നെ. ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നെക്ക് ഇവിടെ ഇങ്ങനെയാണ് ഇരിക്കുന്നത് neck. Rate five nine nine. അതിൻ്റെ കളർ ചേഞ്ചാണ്. അടുത്ത പീച്ച് കളർ, അതിൻ്റെ ഓപ്പോസിറ്റ് മിക്സ് ആൻഡ് മാച്ച് പോലെ ഇരിക്കും. എല്ലാ റേറ്റ് ഫൈവ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടിയുടെ ആണ്. ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. ഇതേപോലെ തന്നെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, റയോൺ. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡൽ സിക്സ് ഫോർട്ടി. ഇങ്ങനെ ഒരു എന്നാ പറയുന്നത് എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും താഴ്ഭാഗത്തും ഉണ്ട്. സിക്സ് ഫോർട്ടി കളറ് നല്ലൊരു പർപ്പിൾ. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. Six thirty mix and match. അടുത്ത് വന്നിരിക്കുന്നൊരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് സിക്സ് തേർട്ടി. അതിൻ്റെ തന്നെ മസ്റ്റേർഡ് യെല്ലോ സിക്സ് തേർട്ടി. രണ്ട് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് എവർഗ്രീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മോഡൽ സിക്സ് ട്വൻറ്റി. അതിൻ്റെ പിക്ചർ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് ടെൻ ആണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു മോഡൽ തന്നെയാണ്. നെക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ബ്ലൂ ആഷാണ് കളർ വന്നിരിക്കുന്നത്. അങ്ങനെ ഡബിൾ എക്സലിൻ്റെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.